ഓരോ കുഞ്ഞും ഈ ഭൂമുഖത്തേക്ക് ജനിച്ചു വീഴുന്നത് യൂണിക്കായിട്ടാണ്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കഴിവുകളുണ്ടാവും. ആ കഴിവുകൾ കണ്ടുപിടിക്കാനായിട്ട് അവരെ നമ്മൾ സഹായിക്കണം. കലാപരമായിട്ടുള്ള കഴിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡിവൈനാണ്. അതിനെ നമ്മൾ മാക്സിമം പ്രോത്സാഹിപ്പിക്കണം. പ്രോത്സാഹിപ്പിച്ച് കലാപരമായും കായികപരമായും ബൗദ്ധികമായും ഒരുപോലെ വളർന്നു വരുവാൻ അവർക്ക് സാധിക്കണം. അപ്പോഴാണ് അവൻ ശരിക്കും പ്രൊഡക്റ്റീവായിട്ട് മാറുന്നത്. അല്ലാതെ അവരെ ഇങ്ങനെ സ്പൂൺ ഫീഡിങ് സ്റ്റഡി മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് പഠിത്തത്തിൽ മാത്രം ഒരിക്കലും കുട്ടികളെ നമ്മൾ തളർ തളച്ചിടരുത്. സർഗവാസന കൂടി അറിഞ്ഞ് അവൻ വളർന്നു വരുമ്പോഴാണ് അവനൊരു പൂർണ്ണനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് മാറുന്നത്. അത്തരത്തിൽ പൂർണ്ണരായിട്ട് ജീവിക്കുന്നവർക്ക് മാത്രമേ ജീവിതം പൂർണ്ണമായി ആസ്വദിക്കാൻ പറ്റൂ. അല്ലാതെ നല്ലൊരു സെക്യൂർ ജോബ് കിട്ടിയത് കൊണ്ട് ഒരു മനുഷ്യൻ ഒരിക്കലും സന്തോഷവാനായി ജീവിക്കണമെന്നില്ല. ഒരു മനുഷ്യന്റെ എബിലിറ്റി, കഴിവ് അത് തിരിച്ചറിഞ്ഞ് അത് സമൂഹ മധ്യത്തിൽ എക്സ്പ്രസ് ചെയ്തുകൊണ്ട് ഫ്രീ ആയിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യന് മാത്രമേ കംപ്ലീറ്റ് ആയിട്ട് സന്തോഷവാനായിട്ട് ജീവിക്കാൻ പറ്റൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.